ഫെബ്രുവരി പതിനഞ്ചിന് റിലീസ് ചെയ്ത rahulsadasivan Mammootty ടീമിൻ്റെ മലയാളത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ ചിത്രമായ Bramayugam ലോകമെമ്പാടും നിന്നും ഗംഭീര അഭിപ്രായവും മികച്ച കളക്ഷനും നേടിയെടുത്തതിന് ശേഷം മാർച്ച് പതിനഞ്ചിന് O T T release ആയിരിക്കുകയാണ്. ചിത്രം O T T release ആയതിനു ശേഷം വമ്പൻ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. sonyliv കൂടിയാണ് ചിത്രം മാർച്ച് പതിനഞ്ചിന് O T T റിലീസായത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലാണ് ചിത്രം O T T റിലീസായത്. O T T റിലീസിന് ശേഷം ചിത്രത്തിന് ലോകമെമ്പാടും നിന്നും വമ്പൻ അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിനെ പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകളിൽ ചിത്രം കാണാത്തവർ മൊബൈൽ ഫോണിൽ വരെ Bramayugam കണ്ടപ്പോൾ അവരെ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. ചിത്രത്തിന്റെ ഓരോ ഭാഗങ്ങളും ഫോട്ടോയായും വീഡിയോ ക്ലിപ്സായും പോസ്റ്റ് ചെയ്താണ് ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവെക്കുന്നത്. O T ടിയിൽ വിവിധ ഭാഷകളിൽ ലോകം മുഴുവൻ റിലീസായതിനു ശേഷം കൂടുതൽ പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. ചിത്രം ഇപ്പോൾ O T ടിയിൽ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. Bramayugam തിയേറ്ററുകളിൽ റിലീസായി വിജയം നേടിയപ്പോൾ കരച്ചിൽ തുടങ്ങിയവർ ചിത്രം O T T റിലീസായിട്ടും അവരുടെ കരച്ചിൽ നിർത്താൻ കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അവർ വിചാരിച്ച കാര്യം വലിയ സ്ക്രീനിലും ഇപ്പോൾ ചെറിയ സ്ക്രീനിലും നടക്കാത്തതിന്റെ അരിശമാണ് ഈ കരഞ്ഞു തീർക്കുന്നത്. ഇനി അവരുടെ കരച്ചിൽ നിർത്താൻ പറ്റാത്ത നാളുകളാണ് വരാൻ പോകുന്നതും. രാഷ്ട്രീയ കളികൾ ഒന്നും നടന്നില്ലെങ്കിൽ Bramayugam ത്തിന് നിരവധി നാഷണൽ അവാർഡുകൾ കിട്ടും എന്ന് ഉറപ്പാണ്. രാഷ്ട്രീയ കളി നടക്കും എന്ന് ഉറപ്പാണ്. കാരണം ചിത്രത്തിലെ നായകൻ Mammootty ആയതുകൊണ്ട് തന്നെ. O T T release ആയതിനു ശേഷവും ചിത്രത്തിന് കൊച്ചിയിലും തിരുവനന്തപുരത്തും ഷോകളുണ്ട്. ചിത്രം ഇന്ന് മുപ്പത്തൊന്നാം ദിവസമാണ് പിന്നിടാൻ പോകുന്നത്. O T T റിലീസായ ചിത്രം തിയേറ്ററുകളിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ ആളുകൾ എത്തുമെന്ന് ഉറപ്പാണ്. ചിത്രം ഇതിനോടകം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് അറുപത്തിരണ്ട് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ O T T അവകാശം വിറ്റുപോയിരിക്കുന്നത് മുപ്പത്തൊന്ന് കോടി രൂപയ്ക്കാണ്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇരുപത്തേഴ് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ചിത്രം തിയേറ്ററുകളിലും തിയേറ്ററുകളിൽ കാണാതെ O T ടിയിൽ കണ്ടവരും അവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.